അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മളിന്ന് ദുബായ് കാണാൻ പോവാണ്. അപ്പോൾ ദുബായ് കാണാത്ത ഒരുപാട് ആളുകൾ നമുക്കുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മളെ കൂടെ ഈ ഒരു വീഡിയോയിലൂടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ദുബായിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ കാണാൻ കഴിയും. അങ്ങനെ ദാ നമ്മൾ ദുബായിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഞാൻ പ്രത്യേകമായി ഷൂട്ട് ചെയ്യണ ഒന്നുകൊണ്ടുമല്ല, എൻ്റെ പ്രിയപ്പെട്ട ഒരുപാട് കൂട്ടുകാർ കാണാത്തവരായിട്ടുണ്ട്, ഫ്ലൈറ്റ് യാത്ര ചെയ്യാത്തവരായിട്ടുണ്ട്, അതേപോലെ തന്നെ Dubai അതുപോലെ അറബ് രാജ്യങ്ങൾ കാണാത്തവരായിട്ടുണ്ട്. അപ്പോൾ അവർക്ക് കൂടി വേണ്ടിയിട്ടാണ് കേട്ടത്. അപ്പോൾ ഞങ്ങളിതാ ദുബായിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദുബായിലേക്ക് പോകാൻ കുറച്ച് ലേറ്റായ കാരണം മറ്റൊന്നുമല്ല, ബ്രദർ എന്നോട് പറഞ്ഞിരുന്നു നിങ്ങൾ പോയിക്കോളി എന്നൊക്കെ. പക്ഷേ നമുക്ക് ഒന്നും കൂടി നമ്മുടെ ആങ്ങളെയും വൈഫും കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ ഓലെ കൂടെ സന്തോഷത്തോടെ കൂടി പോകാനാണ് താല്പര്യം. അതുകൊണ്ട് തന്നെ ഓൾക്ക് ലീവ് കിട്ടുന്നവരെ കാത്തുന്നു. അപ്പോൾ പെരുന്നാളിൻ്റെ സീസണൊക്കെ ആയപ്പോൾ ഓൾക്ക് രണ്ട് മൂന്ന് ദിവസം ലീവ് കണ്ടില്ല. നമ്മൾ ദുബായിലേക്ക് പോവുകയാണ്. ദുബായിലേക്ക് പോകുന്ന വഴി എന്ന് വെച്ചാൽ പൊന്നാര മക്കളെ അതിമനോഹരമായതാണ് കേട്ടോ. എന്ത് ഭംഗിയാന്ന് കണ്ടില്ല. ആ ഒരു ഈത്തപ്പഴ മരങ്ങളിങ്ങനെ ഒരേ ലെവലിൽ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ച് അതിമേലൊക്കെ ഈത്തപ്പഴങ്ങളിങ്ങനെ തൂങ്ങി നിൽക്കുന്ന ആ ഒരു മനോഹരമായ കാഴ്ച, വിശാലമായ റോഡ്, മൊത്തത്തിൽ എന്താ പറയുക, നമുക്കങ്ങോട്ട് കണ്ണെടുക്കാൻ തോന്നില്ല ആ രീതിയിലപ്പോൾ ഇതാണ് ദുബായിലേക്കുള്ള വഴി. അല്ലേൽ നിന്ന് ഏകദേശം ഒന്നര മണിക്കൂറാണ് കേട്ടോ യാത്ര ഉള്ളത്. അതായത് ഒന്നര മണിക്കൂർ വെച്ചാൽ നമ്മളെ നാട്ടിലത്തെ അങ്ങനെ ആ സ്പീഡല്ല, നൂറ്റി മുപ്പത് നൂറ്റി ഇരുപതൊക്കെ സ്പീഡിൽ പോകുമ്പോൾ ഒന്നര മണിക്കൂർ. അപ്പോൾ നല്ല വിശാലമായ റോട്ടിലൂടെ ഞങ്ങളിതാ ദുബായിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദൂരെ നിന്നും അതാ കാണുന്നുണ്ട് കേട്ടോ Burjkhaleefa കണ്ടില്ലേ? നമ്മൾ പോകുന്ന ആ ഒരു വഴിയിൽ കണ്ട ആ ഒരു ഈർക്കിളി പോലെ അങ്ങനെ ദൂരെ നിന്ന് കാണുന്ന ഒരു കൊള്ളി പോലെ നിൽക്കുന്ന സംഭവമാണ്. ദൂരെ നിന്ന് കാണുമ്പോൾ അതാണ് അതിൻ്റെ ലുക്ക് കണ്ടില്ലേ? തീരെ മണ്ണില്ലാതെ ചെറുതായിട്ടിങ്ങനെ എത്ര ദൂരത്തുനിന്നും അത് കാണാൻ കഴിയൂട്ടോ. പക്ഷെ അതിൻ്റെ അടുത്തേക്ക് നമുക്ക് എത്തിപ്പെടാൻ കുറച്ച് ചുറ്റി വളയേണ്ട ആവശ്യമുണ്ട്. അപ്പം ഏകദേശം ഞങ്ങളതിൻ്റെ അടുത്ത് എത്തിത്തുടങ്ങിയിട്ടാ. ഇനി കുറച്ചും കൂടെ ഒക്കെ പോവാണ്ട്.
ഹലോ ഗായ്സ്, അപ്പൊ ഞങ്ങള് ദുബായിലെത്തിട്ടാ.
മലപ്പുറം മുത്തിൻ്റെ എല്ലാ കൂട്ടുകാർക്കും വേണ്ടിയിട്ടുണ്ട് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത്. അപ്പോൾ കാണാത്തവരൊക്കെ കാണണം.
ഉണ്ട്. ഇന്ന് ഇന്നത്തെ ചൂട് എന്ന് പറഞ്ഞാൽ മുപ്പത്തൊന്ന് ഡിഗ്രി സെൽഷ്യസ് ഉള്ളൂ. സാധാരണ രീതിയിൽ നാൽപ്പത്തെട്ടൊക്കെ ഇവിടെ ഉണ്ടാവാറുണ്ട്. ദുബായിത്തെ ബിൽഡിംഗ് കണ്ടില്ലേ? അപ്പൊ നല്ല അടിപൊളി മനോഹരമായ, ശരിക്കും ആരും കാണാൻ കൊതിക്കുന്ന രീതിയിലുള്ളതാണ് കേട്ടോ. നല്ല സെറ്റപ്പാണ്. ഓക്കെ, അപ്പോൾ ഇതാ ദുബായ്. അങ്ങനെ ഞങ്ങൾ ബുർജ് ഖലീഫയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങള് ഒരു ഏകദേശം ഒരു അവിടുന്ന് ഒരു ഒൻപതര പത്ത് മണിയൊക്കെ ആയ ടൈമിനാണ് ഇങ്ങോട്ട് എത്തിയത്. ഏകദേശം ഒന്നര മണിക്കൂർ യാത്രയാണ് അല്ലേന്ന് ദുബായിലേക്ക്. അപ്പോൾ ദുബായ് എന്ന് പറഞ്ഞാൽ തന്നെ ബിൽഡിങ്ങുകളുടെ ലോകം കേട്ടോ. ബിൽഡിങ്സ് ആണ് കാര്യമായിട്ട് ഇതിലുള്ളത്. അപ്പോൾ ദുബായ് കാണാത്ത പോലൊക്കെ കണ്ടോളി മക്കളെ, ഇത് തന്നെയാണ് ദുബായ്. ഓക്കെ, അപ്പോ Burjkhaleefa കാണാത്തവരെ കണ്ടുള്ളൂ, അതാണ് Burjkhaleefa. ഓക്കെ, അപ്പൊ ഞങ്ങൾ Dubai ഇലൂടെ അങ്ങനെ നടക്കുകയാണ്. അപ്പൊ Burjkhaleefa അതാ കാണാത്തോല് കണ്ടോളി. ലോകത്തിലെ ഏറ്റവും വലിയ ബിൽഡിംഗ് ആണ് Burjkhaleefa. അതാണ് കണ്ടില്ലേ അതിൻ്റെ ഒരു ഹൈറ്റ് എന്ന് വെച്ചാൽ നമുക്ക് കണ്ണങ്ങോട്ട് എത്തുന്നില്ല, അത്ര കണ്ണെത്താ ദൂരത്തോളം ഉയർന്നു കിടക്കണേ. ഞാൻ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കാണിച്ചു തരാം. കണ്ടാ, ഇതാണ് Burjkhaleefa. അതിൻ്റെ ഒരു ഹൈറ്റ് കണ്ടില്ലേ നിങ്ങള്? പിന്നെ ഇവിടെ ഒരുപാട് ഒരുപാട് ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഓ, ഇതൊരു ബിൽഡിംഗ് നോക്കി, എന്താണ് എൻ്റെ ഒരു വലിപ്പം റബ്ബേ. ശരിക്കും നമ്മൾ ഞെട്ടിപ്പിക്കുന്ന രീതിയിലാണ്.
ഒന്നും കൂടി ചാട, ഒന്നുകൂടെ.
കിട്ടും, അങ്ങനെ കിട്ടും. ഇപ്പോ ബുർജ് ഖലീഫക്ക് ചുറ്റുമായിട്ടുള്ള വ്യൂ ആണ് കാണുന്നത്. അതിൽ നല്ല വാട്ടർ കൊണ്ടുള്ള ഡാൻസ് കാര്യങ്ങള് നല്ല അടിപൊളി ട്ടാ. ഞങ്ങൾ ഏകദേശം ഇപ്പൊ ഒരു പന്ത്രണ്ട് മണിയായി തുടങ്ങിക്കണ്. ഇവിടെ നല്ല ഫോട്ടോ എടുക്കാനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട് ട്ടാ. നല്ല അടിപൊളിയാണ്. നല്ല അടിപൊളി ബിൽഡിങ്ങുകളാണ് ഇവിടെയൊക്കെ കാണുന്നത്. ബുർജ് ഖലീഫന്റെ അടുത്തായിട്ട് ഇവിടെ ഇവർക്ക് കളിക്കാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട് കേട്ടോ.
ഒന്നുകൂടെ അടിക്കും. മൂന്ന് വേറ്റുള്ളൂ. അയ്യോ, ഞാൻ സൈഡിക്ക് അടിക്കണ്.
ഇതാട്ടാ
Sorry sorry.
Table tennis, ടേബിൾ ടെന്നീസ് അതുപോലെ കണ്ടില്ല.
ഓൾക്ക് കിട്ടില്ലെന്നില്ല.
ഇവിടെ നിന്നൊക്കെ കാണുമ്പോ
ഭയങ്കര ഹൈറ്റ് ഇട്ടാ. എവിടെ നോക്കിയാലും ഗദ്ദാമകൾ കുറേ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതാ ഒരു ഗദ്ദാമ കണ്ടില്ലേ, ഇംഗ്ലീഷ് കുട്ടികളെ നോക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്.
No, uh, uh, which place there? Which country? Uh, uh, London. U K.
London, yeah.
U K, America.
Ah, U K. Ah,
No, no, no. America is a different part,
ah,
ആ ആ ശരി, okay Okay.
then U K is also different. Yes.
ah, London. Ah,
കണ്ട ഒരു ക്രിക്കറ്റ് താരത്തിന്റെ കൊണ്ടല്ലേ ചെവി മുഖം കണ്ടിട്ട്.
Are you tired, Dickens?
London, London. ആണ് പോയി.
To to
Then you have to play with Xander. Come and sit here until Xander.
നിങ്ങളെ പോരും.
Burj ഖലീഫൻ്റെ അടുത്തായിട്ടുള്ളത് ഇതുപോലെ തന്നെ സ്പേസ് കാര്യങ്ങൾ ഇരിക്കാനുള്ള, ഫോട്ടോ എടുക്കാനുള്ള, കുട്ടികൾക്ക് കളിക്കാനുള്ള അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നല്ല പുല്ലുണ്ട്, നല്ല തണലും ഉണ്ട്, നല്ലൊരു സുഖം തന്നെ ഉണ്ട് ഇവിടെ. അപ്പോൾ ആ ഇംഗ്ലീഷ് കുട്ടികളെ കണ്ടില്ലേ, ആ ഒരു നീഗ്രോ യുവതി അവരെ ഗദ്ദാമയാണ് അത് നോക്കിക്കൊണ്ട് നടക്കുകയാണ്. അവരെ ഫാദറും മദറും നാട്ടിലില്ല എന്നൊക്കെയാണ് പറഞ്ഞത്.
എനിക്ക് കേറാൻ പറ്റുന്നില്ലല്ലോ. അതിന്റെ ഉള്ളിലെന്താ?
ബുർജ് ഖലീഫിന് തൊട്ട് അടുത്തന്നെയുള്ള പരിപാടി ഉണ്ട്. അതൊക്കെ കുട്ടികൾക്ക് കളിക്കാനൊക്കെ വേണ്ടിയിട്ടുള്ളത്, അതുപോലത്തുള്ള കുഴികൾ, മാളങ്ങൾ, അതുപോലെ സീസോ, അങ്ങനത്തെ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ നല്ല പച്ച പുല്ലുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ ഒരു സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിലിങ്ങനെ നല്ല രസമാണ് കേട്ടോ ജമ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ Dubai എന്ന് പറഞ്ഞ കാര്യമായിട്ട് ഇതുപോലെ ബിൽഡിങ്ങുകൾ കാര്യങ്ങളൊക്കെ ഇഷ്ടംപോലുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഏഹ് ബുർജ് ഖലീഫയാണ് ഇതിലൊക്കെ വെച്ച് ഏറ്റവും വലുത്. അതുപോലെ വിലങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റൂല.
അങ്ങനെ ഗായ്സ് ഇവര് കളിക്കാണ് കേട്ടോ.
വെള്ളം മൊത്തം കഴിച്ചല്ലേ?
വെള്ളം മൊത്തം കഴിച്ച് ഈ രണ്ട് ഇവര് രണ്ടുപേരും ആകെ ചുവന്നിട്ടുണ്ട്.
നെറ്റുണ്ടോ?
ഷെസിന്റെ മുഖത്തൊക്കെ
എന്റെ ഫോൺ എടുക്ക.
രണ്ട് ഫോണ് കുപ്പി വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പോൾ പൊന്നാര മക്കളെ, Burjkhaleefa ലോകത്തിലെ ഏറ്റവും വലിയ ബിൽഡിംഗ് ആണ് കേട്ടത്. ഒന്നും കൂടി ഞാൻ കാണിച്ചു തരാം. നീളത്തിലെടുക്കുമ്പോൾ അതാ ഇതുപോലെ ഇങ്ങനെ കിട്ടും. വിലങ്ങനെ എടുക്കുമ്പോൾ എന്തൊക്കെ തന്നെയായാലും അതിങ്ങനെ ഫുള്ളായിട്ട് നമുക്ക് കവർ ചെയ്യാൻ കഴിയണില്ല കേട്ടോ. അത്ര ഹൈറ്റ് ഉണ്ട്. ശരിക്കൊന്ന് മാഷാ അല്ലാഹ് ഒന്ന് കാണ്ടി തന്നെയാണ് കേട്ടോ.
അപ്പോൾ നമ്മളെ ബുർജ് ഖലീഫന്റെ ഒരു ശരിക്കുള്ള രൂപം ഇവിടുന്ന് ഇങ്ങനെ ഏകദേശം കാണുന്നുണ്ട്. കണ്ട് നല്ല അടിപൊളി പൂന്തോട്ടങ്ങളും ഒക്കെ ആയിട്ടാണ് ഈ ഒരു Burjkhaleefa ഇവിടെ സ്ഥിതി ചെയ്യണേ കേട്ടോ. അപ്പൊ ഇത് Dubai മാളിലേക്കാണ് നമ്മളിനി പോണത് കേട്ടോ. മാളിലാവുമ്പോ കുറച്ച് അത്യാവശ്യം ഇപ്പൊ നല്ല വെയിലൊക്കെ ഉണ്ട് അത്യാവശ്യം, എന്നാലും കുഴപ്പമില്ല കേട്ടോ. കണ്ടില്ലേ, നല്ലൊരു ശരിക്കും അതിന്റെ ചുറ്റുഭാഗത്തും വെള്ളമുണ്ട്. നല്ല അടിപൊളി സ്ഥലമാണ് മക്കളെ Dubai. അങ്ങനെ ഞങ്ങള് മാളിലേക്ക്, Dubai മാളിലേക്ക് പോവാണ്.
അപ്പോൾ Dubai മാളിലേക്ക് പോകുമ്പോൾ അവിടേക്കാണ് കടക്കണതിന് മുമ്പായിട്ട് കണ്ടില്ലേ, നല്ല അടിപൊളി മനോഹരമായ പൂന്തോട്ടട്ടാ. നല്ല പല പല കളേഴ്സിലുള്ള നമ്മളെ നാട്ടിലത്തെ മോഡൽ പൂക്കൾ തന്നെയാണ്, പക്ഷെ നല്ല സെറ്റാക്കിയിട്ടുണ്ട് സംഭവം. ഇപ്പോൾ നമ്മൾ Dubai മാളിൻ്റെ തൊട്ടടുത്താണ്. ഇവിടുന്ന് Burjkhaleefa കാണുന്നത് എങ്ങനെയാണ് കേട്ടോ. നമ്മൾ ഈ Dubai ഇലൊന്ന് എവിടെ തിരിഞ്ഞു നോക്കിയാലും നമ്മളെ ബാക്കിൽ Burjkhaleefa ഉണ്ടാവും. അതെന്തെനിക്കറിയില്ല, എവിടുന്ന് നോക്കിയാലും മൂപ്പരെ കാണാം. അപ്പോൾ എന്തൊക്കെ തന്നെയാണ് നമ്മൾ ഈ മനോഹരമായ പൂന്തോട്ടത്തിൻ്റെ അടുത്തുകൂടെ ഇങ്ങനെ പോവാണ് Dubai മാളിൻ്റെ ഉള്ളിലേക്ക് കേട്ടോ. Dubai മാളിൻ്റെ ഉള്ളിലേക്ക് പോവാണ്. അപ്പോൾ ഇത് നടക്കാനൊക്കെ ഇങ്ങനത്തെ ഏരിയകളൊക്കെ ഉണ്ട്. അതിമനോഹരമായ ചെടിയൊക്കെ നല്ല അടിപൊളി സെറ്റപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ Dubai മാളിൻ്റെ ഉള്ളിലേക്ക് കടക്കുമ്പോൾ ഇതുപോലത്തെ ഒരു ഗേറ്റാണ്. ഇത് കണ്ടില്ല, ഇങ്ങനെ കറങ്ങാണ് കേട്ടോ. ഒരു ഭാഗം ഓപ്പണായി വരുമ്പോൾ നമ്മൾ ആ ഓപ്പൺ ഭാഗത്തു കൂടെ പ്രവേശിച്ചിട്ട് ഇതാ മാളിൻ്റെ ഉള്ളിലേക്ക് എത്തുമ്പോൾ നമ്മൾക്കുള്ള ഈ ഭാഗം ഓപ്പണായി കഴിഞ്ഞാൽ നമ്മളിവിടെ ഇറങ്ങുക. ഓക്കെ, ഇറങ്ങിയിട്ടില്ലെങ്കിൽ വീണ്ടും നമ്മൾ ഗ്ലാസ്സിനുള്ളിൽ പെട്ട് വട്ടം കറങ്ങുന്ന അവസ്ഥയായിരിക്കും കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ Dubai മാളിൻ്റെ ഉള്ളിലേക്ക് കയറിക്കണ്. Dubai ഇലെ പ്രധാനപ്പെട്ടൊരു സ്ഥലം തന്നെയാണ് Dubai മാള്. ഇതിൻ്റെ ഉള്ളത്തൊരു പ്രത്യേകത എന്ന് വെച്ചാൽ
ഉള്ള മൊത്തത്തിൽ എന്താ പറയാ, പറയാൻ കഴിയാത്ത രീതിയിലുള്ള ഫുഡ് കോർട്ടർ കാര്യങ്ങളൊക്കെയാണ് ഫസ്റ്റ് തന്നെ ഇവിടെ കാണുന്നത്. അപ്പൊ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അതിനുള്ളിൽ കയറുക കേട്ടോ. കെ എഫ് സി ഫുഡ് ഇങ്ങനെയാണ് ഓർഡർ ചെയ്യണത്.
എത്ര പീസ് വേണം പറ.
ബർഗർ വേണം എനിക്ക്.
രണ്ട് ബക്കറ്റ്.
ഓല് ഫുഡ് ഓർഡർ ചെയ്യുമ്പോഴത്തേന് നമുക്ക് പുറത്ത് പോയി കുറച്ചും കൂടി വ്യൂ കാണാമെന്ന് വിചാരിച്ച് ഞാൻ ഇത് പുറത്തേക്ക് ഇറങ്ങി.
ഹലോ, അപ്പോൾ നമ്മൾ കെ എഫ് സിക്കൊക്കെ ഓർഡർ ചെയ്തിട്ടോ. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ നല്ല വ്യൂ, നമ്മുടെ Burjkhaleefa അതാണല്ലോ ആ മറവിലാണ്. ഇവിടെ ഇങ്ങനെ കിളികളുണ്ടില്ലേ, പാറി പറക്കണ മൈനകൾ ഇട്ടാ. ഭക്ഷണത്തിന്റെ വേസ്റ്റൊക്കെ വേണമെങ്കിൽ തിന്നാൻ വരുമായിരിക്കും, കുറേ മൈനകളുണ്ട്. അപ്പോൾ ഇതാ ബുർജ് ഖലീഫന്റെ അടുത്തു നിന്നൊക്കെ ഒരുപാട് ആളുകൾ നല്ല സെൽഫിയും ഫോട്ടോസും ഒക്കെ എടുക്കുന്നുണ്ട്. നല്ല അടിപൊളി ഒരു വ്യൂ പോയിന്റ് ആണ് കേട്ടത്. അപ്പോൾ നമ്മൾ മാളിൻ്റെ ഉള്ളിൽ കയറിയിട്ട് നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ആണ് നമ്മൾ നെക്സ്റ്റ് പരിപാടിയൊക്കെ. ഇതാ ഫുഡൊക്കെ എത്തിയിട്ടുണ്ട്, കെ എഫ് സി എത്തിയിട്ടുണ്ട് കേട്ടോ, കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പം ഞങ്ങളെല്ലാവരും കെ എഫ് സി കഴിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ട് ഐറ്റംസ് ബ്രോസ്റ്റ് പോലത്തുള്ള ചിക്കൻ ഐറ്റംസും പിന്നെ അതുപോലത്തെ ബണ്ണ്, അതുപോലെ തന്നെ ഫ്രഞ്ച് ഫ്രൈസും, പിന്നെ അതുപോലെ ഒരു പെപ്സി, അതുപോലെ കാബേജ് കൊണ്ടുള്ള എന്തെങ്കിലും ഒരു ഐറ്റംസ്, അങ്ങനെ എല്ലാം കൂടി കൂടി സെറ്റാണ്. ഇത് കൂടാതെ വേറെ എന്തോ ഒരു സ്പെഷ്യൽ ഐറ്റംസ് ഫുഡും ഓർഡർ ചെയ്തിരുന്നു. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും ഞങ്ങളിത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനാണെങ്കിൽ ആദ്യം ഫോട്ടോ എടുക്കൽ കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ കെ എഫ് സി കഴിച്ചു കേട്ടോ. പക്ഷേ എന്തെന്ന് വെച്ചാൽ ഇവിടുന്ന് കുറച്ച് പച്ച വെള്ളം കിട്ടണമെന്നുണ്ടെങ്കിൽ മക്കൾ നല്ല പൊന്നിൻ്റെ വില കൊടുക്കണം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കുറച്ച് വെള്ളമൊക്കെ കരുതണം നല്ലതാണ്. അല്ലെങ്കിൽ തന്നെ ചെറിയൊരു കുപ്പിക്ക് ഇരുപത് ദിർഹംസൊക്കെയാണ് ഇവിടുത്തെ ഒരു വില, ചെറിയ കുപ്പിക്ക് കേട്ടോ. അതന്നെ ഇനി വെള്ളം കിട്ടണമെന്നുണ്ടെങ്കിലും പുറത്ത് പോകും വേണം. എന്തൊക്കെ തന്നെ ഒന്ന് രണ്ട് ഫുഡ് ഐറ്റംസൊക്കെ ഓർഡർ ചെയ്തിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ചപ്പോൾ എണീറ്റ് ഞങ്ങളെ മൂത്താപ്പാനെ ഓൻ Dubai ഇലുണ്ട്, അപ്പോൾ ഓൻ അങ്ങോട്ട് വിളിക്കുന്നുണ്ട്, അപ്പോൾ അങ്ങോട്ട് വരണമെന്ന് പറയുന്നുണ്ട്. എന്തൊക്കെ തന്നെ Dubai മാളിൻ്റെ ഉള്ളിലത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇതാണ്. ഫുള്ള് ഷോപ്പുകളും കാര്യങ്ങളൊക്കെയാണ്. Dubai ഇൽ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് Dubai മാൾ കാണുകയെന്ന് വെച്ചാൽ നല്ല രസമുള്ളൊരു സംഭവമാണ്. പക്ഷേ എന്തൊക്കെ തന്നെയാലും നമുക്ക് സാധാരണ റേറ്റിലൊന്നും ഇവിടെ സാധനങ്ങൾ കിട്ടൂല, വളരെയധികം വ്യത്യസ്തമായ രീതിയിലുള്ള റേറ്റാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരുപാട് ഇങ്ങനെ പാവക്കുട്ടികളെ കണ്ടു. ഇവിടെ കണ്ടില്ലേ, അറബി ഉമ്മയും അതുപോലെ തന്നെ അറബിയും ഒക്കെ, അതുപോലെ ഈ രീതിയിലുള്ള Dubai നെയ്ത ഒട്ടകമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അല്ലയിലായാലും ഷാർജയിലൊക്കെ ആയാലും അജ്മാനിലൊക്കെ ആയാലും ഇവിടുത്തേൻ്റെ ഒരു പകുതി വില വരുന്നുള്ളൂ. ഇവിടെ രണ്ട് മൂന്ന് ഇരട്ടി വില കണ്ടില്ലേ അറബി ഉമ്മ. അതുപോലെ ഇവിടുത്തെ ഒരു ഇവിടുത്തെ ആൾക്കാർ ധരിക്കുന്ന വസ്ത്രത്തിൽ പാവക്കുട്ടികളില്ല, അറബിയുണ്ട് അറബിച്ചിയുണ്ട്. സംഭവം ഒരുപാടുണ്ട് അറബി, ഒരുപാട് അറബിച്ചി കുട്ടികളും ഒരുപാട് അറബികളും അങ്ങനെ എല്ലാ ഒരുവിധ ഷോപ്പിലൊക്കെ ഞാൻ അത് കണ്ടിട്ടോ. ശരിക്കും നല്ല വ്യത്യസ്തമായ നമ്മളെ നാട്ടിൽ കാണാത്തൊരു ടൈപ്സാണത്. ശരിക്കൊരു അറബി, അതുപോലെ തന്നെ അറബിയുടെ ഭാര്യ കണ്ട സഫമോളെ കൈ കണ്ണിൽ കണ്ടില്ലേ, നല്ല ഹിജാബൊക്കെ ധരിച്ചു കൊണ്ടാണ് കേട്ടോ ഈ ഒരു അറബിയുടെ ഭാര്യ. ഇത് അറബി. ശരിക്കും ഇങ്ങനത്തെ ഒരുപാട് പാവകൾ ഇവിടെ കണ്ടുട്ടാ.
ഉമ്മേ,
ഇത് അറബി ഉമ്മ, ഇത് അറബി ഉപ്പ.
ഞാൻ അറബി ഉമ്മാനെ കണ്ടു, അറബി ഉപ്പാനും കണ്ടു.
ഇത് അറബി അർബാവ്, അർബാവും അറബി ഉമ്മയും.
അവിടെ വെച്ച് പോരെ. അല്ല.
അങ്ങനെ അറബി ഉമ്മാനെ വിടുന്ന പ്രശ്നമല്ല കേട്ടോ ഇവർക്ക്. അപ്പോ ഇതിലിതാ ഇവിടെ അറബി ഉമ്മ എവിടെ? ആ ആ കുഞ്ഞു അറബികളും കുഞ്ഞു താത്തകളും ഉണ്ട് കേട്ടോ. അപ്പൊ അറബിച്ചികളുടെ ഒരു മോഡലാണ് കേട്ടോ ഇവിടെ ഇത് കൊടുത്തേക്കണത്. അതുപോലെ തന്നെ ഇതാ അറബികള്. ഓക്കെ, വരി പോരി. കുഞ്ഞേതുണ്ടാ? നമ്മള് ഇതാ ഇവിടെ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഇതിന്റെ ഉള്ളിലേക്ക് കയറിയിരിക്കുകയാണ്. അപ്പൊ ഇവിടെ ഇതൊരു നല്ലൊരു ഗ്ലാസും കണ്ണാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ബാത്റൂമിലേക്ക് നമ്മൾ പോവാണ്. ബാത്റൂമൊക്കെ ഫുള്ള് നല്ല സെറ്റപ്പാണ്. അതുപോലെ തന്നെ നമ്മളെ കൈ കഴുകുകയാണെങ്കിൽ ഇതാട്ടോ അങ്ങനെയാണ്. ജസ്റ്റ് ഒന്ന് കൈ കാട്ടി കൊടുത്താൽ തന്നെ വെള്ളം വരും. പിന്നെ അതാ വെറുതെ ജസ്റ്റ് ഒന്ന് കാണിച്ചാൽ മതി, അതിലൊരു അങ്ങനെ ഒരു ഇതാണ്. അതുപോലെ തന്നെ ടിഷ്യൂ, ടിഷ്യൂ ഇനിയിപ്പോ ടിഷ്യൂ വേണ്ട എന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ ജസ്റ്റ് ഒരു എയറിന്റെ ഈ ഒരു അപ്പൊ കൈ ഉണങ്ങാണ് കേട്ടോ ഇവിടെ ചെയ്യണത്. ഒന്നുകൂടി അട്ടിക. അപ്പൊ കൈ ഹാൻഡ് ഡ്രയർ കൈ. അപ്പൊ ഞാൻ നോക്കി.
എന്തൊക്കെ സൗകര്യങ്ങളാണ് റബ്ബേ ഇതിൻ്റെ ഉള്ളിൽ. എന്താണെന്നോ, നമുക്ക് കൈ കാണിച്ചാൽ വെള്ളം വരും. നമ്മളിത് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ വെറുതെ ജസ്റ്റ് കൈ കാണിച്ചാൽ വെള്ളം വരും, തൊടൊന്നും വേണ്ട കേട്ടോ. നമുക്ക് ചില ഹോട്ടലിൽ കയറി പൈപ്പ് തൊടാനൊക്കെ ഒരു അറപ്പ് തോന്നുമല്ലോ, പക്ഷെ ഇതൊന്നും വേണ്ട. അതുപോലെ തന്നെ കൈ ഉണക്കാൻ അതിൻ്റെ ചോട്ടിൽ കാണിച്ചു കൊടുത്താൽ നല്ലൊരു ചൂടുള്ളൊരു കാറ്റ് വന്നിട്ട് കൈ പെട്ടെന്ന് ഉണങ്ങും ചെയ്യാം.
അങ്ങനെ നമ്മള് നിസ്കാര ഹാളിലേക്ക് പ്രവേശിക്കുകയാണ് കേട്ടോ. നിസ്കാര ഹാള് അത് അവിടെയാണെന്ന് തോന്നുന്നു. ബാത്റൂമിലേക്ക് പോകുന്ന വഴിയൊക്കെ തന്നെ എത്ര സെറ്റപ്പാണ്. നല്ല ഫ്ലവർ കൊണ്ടൊക്കെ അലങ്കരിച്ച് നല്ല സെറ്റപ്പാണ്.
അറബ് നാട്ടിൽ വന്നപ്പോഴത്തെ കണ്ടൊരു പ്രത്യേകതയാണ്, എല്ലാ ഉളുഹ് ചെയ്യുന്ന സ്ഥലങ്ങളിലും ദാ ഇതുപോലുള്ളൊരു കല്ലുകൾ ഉണ്ടാവും. ഇരുന്നാണ് ഇവിടെ അധികം ആളുകൾ ഉളുഹ് ചെയ്യുന്നത്. നമ്മളൊക്കെ നിന്നിട്ടല്ലേ ചെയ്യാറുള്ളത്. പക്ഷേ ഇവരെല്ലാവരും ഇതിലിരുന്നിട്ട് കാലൊക്കെ പ്രത്യേകം നല്ല രീതിയിൽ കഴുകിയിട്ടൊക്കെയാണ് ഇവര് ഉളുഹ് ചെയ്യുന്നത്, ഇങ്ങനെ ഇരുന്നിട്ട്. അങ്ങനെ നിസ്കാര ഹാളിലേക്ക് പ്രവേശിച്ചപ്പോൾ മാഷാ അല്ലാ, എത്ര നല്ല അടിപൊളി കാർപ്പറ്റ് എന്നോ. ചെരുപ്പ് വെക്കാനായിട്ട് പ്രത്യേക സ്ഥലം, എപ്പോഴും ക്ലീനിങ് ആണ്.
ശേഷം ഫേസും ഇതൊക്കെ റെഡിയാക്കാനൊക്കെയുള്ള ഓപ്ഷനാണ് ഇവിടെയൊക്കെ.
ഒരാൾ നിസ്കരിച്ച് പോയാൽ അപ്പം ക്ലീനിങ്. പിന്നെ നമുക്ക് നമ്മുടെ ഷോള് ശരിയാക്കാനും നമ്മളെ ഡ്രസ്സുകളൊക്കെ ശരിയാക്കാനൊക്കെ ഉള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
വാഷ് ബേസ് കാര്യങ്ങൾ ഇതാ അവിടെ അതിൻ്റെ തന്നെ ഒരു
പിന്നെ കുട്ടികൾക്ക് ഇങ്ങനെ എന്താ പാല് കൊടുക്കാനൊക്കെ ഇരിക്കാനുള്ള സ്ഥലങ്ങളുണ്ട്, റെസ്റ്റ് റൂമുണ്ട്, ഇതാ അതുപോലത്തുള്ള കണ്ണാടി ഉണ്ട്. അങ്ങനെ ഞങ്ങൾ നിസ്കാരം കഴിഞ്ഞത് Dubai മാളിൻ്റെ ഉള്ളിൽ തന്നെയാണ് കേട്ടോ. സ്റ്റെയർ കയറി പോവാണ്. അതായത് ഇവിടെ നല്ലൊരു വാട്ടർഫാൾസ് ഉണ്ട്, വെള്ളച്ചാട്ടം നല്ല അടിപൊളിയാണ്. ദുബായത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ടൂറിസ്റ്റുകളായിരിക്കും. അപ്പോൾ ഇവിടുത്തെ കാര്യം ഡ്രസ്സും കാര്യങ്ങളൊക്കെ പല അറബ് നാട്ടിലത്തെ ഒരു ലുക്കൊന്നുമല്ല തോന്നുക. കാരണം എല്ലാ ഐറ്റംസിലുള്ള ഡ്രസ്സും എല്ലാ ഇംഗ്ലീഷ്കാരും അതുപോലെ തന്നെ എല്ലാ ആളുകളും ഇവിടേക്ക് വരും. അതുപോലെ തന്നെ ഇവിടെ ടൂറിസ്റ്റ് പ്ലേസ് ആണല്ലോ. ഒരിക്കലും അറബ് നാടാന്ന് നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ വെള്ളച്ചാട്ടമാണ്, അതിമനോഹരമായ വെള്ളച്ചാട്ടം ഈ ഒരു മാളിൻ്റെ ഉള്ളിലാണ് കേട്ടോ സെറ്റാക്കിയിട്ടുള്ളത്. അപ്പോൾ അവരൊക്കെ ഇതാ സ്റ്റെയറിൽ കയറി, ഞാനും കയറാണ്. നമ്മൾ കയറുന്ന എക്സ് എസ്കലേറ്ററിൻ്റെ രണ്ട് ഭാഗത്തായിട്ടും ഇതാ അതുപോലത്തെ വലിയ നല്ല ഉയരത്തുനിന്ന് ഹൈറ്റിന്ന് വെള്ളച്ചാട്ടം ഉണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഈ ഒരു കോണി വരുന്നത്. അപ്പോൾ നമ്മളിതാ മുകളിലത്തെ രണ്ടാമത്തെ തട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അതിൻ്റെ മുകളിലും അക്വേറിയം കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്തൊക്കെ തന്നെയാലും നമ്മളിപ്പോൾ രണ്ടാമത്തെ തട്ടിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ നിലയിലുള്ള കാഴ്ച പറഞ്ഞാൽ അതാണ് കേട്ടോ. എത്രങ്ങാനും ഉയരത്തുനിന്നാണിത് വരുന്നുണ്ടില്ലേ, അത്രക്കും സെറ്റപ്പിലാണിത്. താഴെ വരെ വാട്ടർഫാൾസ് കേട്ടോ. വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ട് നിൽക്കണ, അതിൽ ആരൊക്കെ നീന്തണ പോലെ തോന്നുകയാണ്. അതിക്ക് നമ്മളെ ഫോണൊക്കെ വീണ് കഴിഞ്ഞാലൊന്നും പിന്നെ നമുക്ക് കിട്ടൂല കേട്ടോ. അത്രക്ക് സ്പീഡും അത്രക്ക് ആ ഭാഗത്തേക്ക് പിന്നെ പ്രവേശനമൊന്നുമില്ല. അപ്പോൾ എല്ലാ ഫാമിലിക്കും ഫോട്ടോ എടുക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഇത് അവിടെ ഉണ്ട് കേട്ടോ, ആ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിലായി നിന്നുകൊണ്ട്. അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ ഫാമിലിയായിട്ട് ഞങ്ങളും എടുത്തു, പിന്നെ അനിയനും വൈഫും കുട്ടികളും അങ്ങനെയൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി ഫോട്ടോസൊക്കെ ഞാൻ എടുക്കാൻ നിൽക്കുമ്പോഴത്തേന് ഓലത് അവിടെ താഴത്തെത്തിക്കണം. എല്ലാവരും താഴെ പോവാണ്. ഇനി ഞാൻ മാത്രമാണ് കേട്ടോ ഒറ്റയ്ക്ക് ഇറങ്ങണത്. ഒരു ഭാഗത്തു കൂടി അറബികളും എല്ലാവരും കയറി വരുന്നുണ്ട്. അപ്പോൾ ഷോപ്പിൻ്റെ ഭാഗത്ത് കുറച്ചും കൂടിയാണ് ചെന്നപ്പോൾ ഇതുപോലത്തെ ഇങ്ങനെ ദുബായിൻ്റെയും ഒക്കെ ചിത്രങ്ങളുള്ള കണ്ട, ദുബായിൻ്റെ ഒക്കെ നല്ല അടിപൊളി ഇങ്ങനത്തെ പിക്ചറ് കാര്യങ്ങൾ ഇങ്ങനെ ഈ ഷോക്കേസിലൊക്കെ വെക്കാൻ പറ്റിയ ഐറ്റംസ്. അപ്പോൾ ഒരുപാട് അറബിക്കൂട്ടങ്ങൾ ഇപ്പോൾ ഇതാ അങ്ങോട്ട് മുകളിലേക്ക് കയറി പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മാളിൻ്റെ ആ ഒരു ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് പോകാൻ നിൽക്കണേ. ഇനി ഒരുപാട് ഒരുപാട് പർച്ചേസിങ്ങും കാര്യങ്ങളും ചെയ്യുകയാണെങ്കിൽ ഇഷ്ടംപോലെ നല്ല ക്യാഷൊക്കെ ആയിട്ട് വന്നാൽ ഇഷ്ടംപോലെ സാധനങ്ങൾ വാങ്ങാം. അത്രക്കും കളക്ഷൻസും കാര്യങ്ങളുണ്ട്. അറബികളുടെ വീട്ടിലൊക്കെ ഇടുന്ന ടൈപ്സിലുള്ള സോഫയുടെ ഒക്കെ ഒരുപാട് കളക്ഷൻസ് കാര്യങ്ങൾ, നല്ല അടിപൊളി setup കേട്ടോ.
This is the, the Chance from Chanel, the classic, yes, floral.
Chance channel.
And that's why we do this celebration for the for the new Eau Splendide. We have perfume new, it's called Eau Splendide. Yes.
Okay, thank you. Chance ചാനലിന്റെ സ്പ്രേനെ കുറിച്ചുള്ള അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
Chance?
Okay, thank you.
Yeah. Thank you so much. Thank you.
അപ്പോൾ ഇവിടെ നല്ല വെറൈറ്റി ഐറ്റംസിലുള്ള ഐസ്ക്രീംസ് ഇട്ടാ. അപ്പോൾ കുട്ടികൾക്ക് എന്തായാലും ഐസ്ക്രീം കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ സാധാരണത്തെ ഐസ്ക്രീം അല്ല, സ്പെഷ്യലായിട്ട് ഐസ്ക്രീം മാത്രമല്ല കേട്ടോ, നല്ല കൂൾ കോഫി കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മളത് കുറച്ച് വാങ്ങി കുടിച്ച് നോക്കി. അപ്പോൾ ഇവിടെ തന്നെ അങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത് welcome to Burjkhaleefa എന്ന് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് ഈ ഒരു നൈറ്റ് വ്യൂ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കും, ലൈറ്റൊക്കെ ഇട്ട് ഇങ്ങനെ അടിപൊളി. നമ്മൾ പകലാണ് വന്നത്.
രാത്രി വരികയാണെങ്കിൽ ഒന്നും കൂടി ലുക്കായിരുന്നു. അങ്ങനെ കണ്ടില്ലേ, നമ്മൾ വീണ്ടും ഒരു ഹാളിലേക്ക് ഇതാ പ്രവേശിച്ചിരിക്കുന്നു. അതൊക്കെ ഇതാ ഓരോ ബിസിനസ്സിനുള്ള കാര്യങ്ങൾ തന്നെ ഉണ്ട്. അതൊക്കെ എല്ലാം ബിസിനസ്. അറബികൾ കണ്ടോ ഇവിടെ ഇങ്ങനെ എന്തോ കുടിക്കണ്ട, എന്താ അറിയില്ല, കൂട്ടക്കൂട്ടായിട്ട് അറബികൾ അങ്ങനെ എന്തൊക്കെ ഡ്രിങ്കും കാര്യങ്ങളൊക്കെ കുടിക്കുന്നുണ്ട്. ഈ ഒരു സെക്ഷനിൽ അവരുടെ ഒരു ഏരിയ ഉണ്ട് ഈ ഭാഗത്ത്. അപ്പം നമ്മൾ വീണ്ടും അതാ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ഇവിടെ കണ്ടൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു തരാം. ഇവിടെ ഒരു ഏരിയ ഉണ്ട്. അതായത് ഏരിയ എന്ന് വെച്ചാൽ നമ്മളെ നാട്ടിലൊന്നും ഇല്ലാത്തൊരു സംഭവം ഉണ്ടാ. നമുക്കൊന്ന് പോയി നോക്കുക.
ഹലോ, അപ്പോൾ നമ്മൾ Dubai യിലാണ് കേട്ടോ ഉള്ളത്. Dubai യിലെത്തിയപ്പോൾ എന്തൊക്കെ തന്നെയാലും നമ്മൾ ബുർജ് ഖലീഫയുടെ താഴെയാണ്. കണ്ട Burjkhaleefa അതാ ഈ ഒരു ചെടികൾക്കിടയിലൂടെ ഇങ്ങനെ കാണുന്നത്. അപ്പോൾ ഈ ഒരു ഈ ഒരു ഏരിയൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ വെച്ചാൽ എല്ലാവരും നമ്മളെ നാട്ടിലത്തെ പോലെ ഒന്നല്ല, എല്ലാവരും പുക വലിക്കണ ഒരു ഏരിയ ഉണ്ട്. അതായത് എല്ലാവരുടെ കയ്യിലും സിഗരറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരും ഇവിടെ ഒരു അതുമല്ല ഒരു പല ടൈപ്സിലുള്ളതാണ്. ശരിക്കും നല്ല കണ്ടില്ലേ പുക ഇങ്ങനെ വിടുകയാണ്. അപ്പോൾ ഈ ഒരു ഏരിയ എന്ന് വെച്ചാൽ അതിൻ്റെ ഏരിയ ആണ്, അതിന് കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഓക്കെ, Burjkhaleefa അത് അവിടുന്ന് ജസ്റ്റ് ഇങ്ങനെ കാണുന്നുണ്ട്. ബുർജ് ഖലീഫന്റെ മുകളിൽ ഫോട്ടോ എടുക്കാനൊക്കെ ഉള്ള ഓരോ രണ്ട് മൂന്ന് കല്ലുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് കണ്ടില്ലേ, ഫാമിലി ആയിട്ടൊക്കെ വന്ന് ഇതിമ കയറിയിട്ടൊക്കെ ഫോട്ടോ എടുക്കുകയാണ്. എല്ലാവരോടും നമ്മൾ ഫോൺ എടുപ്പിക്കുന്നുണ്ട്. ഇതാ ഇരുന്നിട്ടൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഓക്കെ.
അപ്പോൾ ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ പുറത്ത് കയറിയപ്പോൾ ചുറ്റുഭാഗത്തായിട്ട് ഈ ടൈപ്സിലുള്ള ബിൽഡിങ്ങും കാര്യങ്ങളാണ്. എല്ലാവരും ടൂറിസ്റ്റുകൾ അവിടെ പോയിട്ട് സാധനങ്ങൾ പർച്ചേസ് ചെയ്യണ പോരുന്നേ, അങ്ങനെ ഒരുപാട് ഒരുപാട് ആളുകൾ കേട്ടോ. ഈ ഒരു ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവരെ അവരുടെയൊക്കെ ഒരു എനിക്ക് തോന്നുക ഇവിടുത്തെ ഒരു റെൻറ്റ് എന്നൊക്കെ പറഞ്ഞാൽ ടു ലാക്ക് ഒക്കെ ഉണ്ടാവും തന്നെ തോന്നുന്നുണ്ട്. കാരണം അത്രക്കും സാലറി ഉള്ള ആൾക്കാരാണ് ഇവിടെയൊക്കെ താമസിക്കുക. കാരണം അത്രക്കും മാനം മുട്ടേ നിൽക്കുന്ന വലിയ വലിയ ഫ്ലാറ്റുകൾ കേട്ടോ. ശരിക്കും നമുക്കിങ്ങോട്ട് അത്ഭുതം തോന്നും. അതിൻ്റെ ചോട്ടിൽ നോക്കിയാൽ റബ്ബേ നമുക്കിങ്ങോട്ട് കാണൂല, അത്രക്ക് ഹൈറ്റിലാണ് ഓരോ ഫ്ലാറ്റുകളും നിലനിൽക്കുന്നത്. പക്ഷേ ഇതിലൊക്കെ വെച്ച് ഏറ്റവും വലുത് ഇതാ ഇയാളിനെ കേട്ടോ, Burjkhaleefa. അത് ഏറ്റവും ഉയരത്തിലാണ് തല ഉയർത്തി നിൽക്കുന്നത്. മറ്റുള്ളവരൊക്കെ അതിൻ്റെ താഴെയാണ്. എന്തൊക്കെ തന്നെയായാലും ബുർജ് ഖലീഫിനെ പറ്റി കുറേ ഇങ്ങനെ പറഞ്ഞല്ലോ, സംഭവം എന്താ മനസ്സിലായില്ലേ? Dubai ഇലെ തന്നെ ഏറ്റവും ഉയർന്നൊരു കെട്ടിടമാണ് കേട്ടത് Burjkhaleefa. അതായത് നൂറ്ററുപത് നിലകളോട് കൂടിയ അതാണ്. നൂറ്ററുപത് നിലകളാണ് ആ ഒരു ബുർജ് ഖലീഫയിലുള്ളത് കേട്ടോ. അത്ര തട്ടാണ് ഉള്ളത്. മുകളിലൊക്കെ നോക്കി നമുക്ക് ഇങ്ങോട്ട് തല കറങ്ങുന്ന രീതിയിലാകും അതിൽ കയറി നോക്കിയാൽ. പിന്നെ തൊണ്ണൂറ്റഞ്ച് കിലോമീറ്റർ ദൂരെ നിന്നും ഇത് കാണാനാവും. ഞാൻ പറഞ്ഞില്ലേ, Dubai ഇലേക്ക് കടന്നപ്പോൾ തന്നെ കാണുന്ന ഈ ബുർജ് ഖലീഫിൻ്റെ ഒരു രൂപമാണ്. ദൂരെ നിന്നായാലും തൊണ്ണൂറ്റഞ്ച് കിലോമീറ്റർ ദൂരത്തു നിന്ന് ഇത് കാണാൻ പറഞ്ഞാൽ എത്രമാത്രം ഹൈറ്റ് ഉണ്ട് ഇത്.
അതുമാത്രമല്ല, മനുഷ്യന്മാർ നിർമ്മിച്ചതിൽ ഏറ്റവും കൂടുതൽ ഉയരുള്ളത് ഈ ബുർജ് ഖലീഫനാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കുറച്ച് പ്രത്യേകതകൾ കൂടി ഞങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. Burjkhaleefa Dubai എന്ന് കേൾക്കുമ്പോൾ നമ്മൾ എന്താ വിചാരിക്കുമല്ലോ. അപ്പോൾ ലോകത്ത് തന്നെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടമാണ് Burjkhaleefa. അത് മാത്രമല്ല, താങ്ങുകളില്ലാതെ, അതായത് നമുക്ക് ഈ തൂണില്ലാതെ ഉണ്ട് അത് ഉണ്ടാക്കിയിരിക്കണത്. നമ്മളെ നാട്ടിലൊക്കെ തൂണുണ്ടായി തൂണ് കൊടുത്തിട്ടാണല്ലോ കെട്ടിടങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുമല്ലോ. അതുപോലെ തൂണുകൾ തൂണുകളില്ലാത്ത ഉയരം കൂടിയ കെട്ടിടമാണ്. അതുപോലെ തന്നെ കൂടുതൽ നിലകളുള്ള കെട്ടിടം, കൂടുതൽ ഉയരത്തിൽ പാർപ്പിടങ്ങളുള്ള കെട്ടിടം, ഏറ്റവും കൂടുതൽ ഉയരത്തിൽ നിന്ന് നമ്മളെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു കെട്ടിടം കൂടിയാണത്. അപ്പോൾ മാഷാ അല്ലാ, അൽഹംദുലില്ലാ, അത് ഇവിടെ വന്ന് കാണാൻ പറ്റി. അപ്പോൾ മക്കളൊക്കെ നല്ല കളി, ബുർജ് ഖലീഫിന് തൊട്ടടുത്തുള്ള ഒരു കുറച്ച് ഏരിയ ഉണ്ടത്. മക്കൾക്കൊക്കെ നല്ല കളിക്കാനും ആസ്വദിക്കാനൊക്കെ പറ്റിയ നല്ല തണലുള്ള ഒരു ഏരിയ ആണിത്. നല്ല സുഖമായിട്ട് ഈ പുല്ലിലൊക്കെ കിടക്കാൻ എന്ത് രസമാണോ, നല്ല അടിപൊളി പുല്ലൊക്കെ, അത്രക്കും വൃത്തിയാണ് ഇവിടെ കേട്ടോ. ഈ ഗൾഫ് രാജ്യം എന്ന് പറഞ്ഞാൽ തന്നെ വളരെയധികം വൃത്തിയുടെ കാര്യത്തിൽ മുന്നിലാണ്. നല്ല വൃത്തിയും വെടിപ്പും കണ്ടില്ല ആ ഒരു Burjkhaleefa ഇങ്ങനെ തല ഉയർത്തി നിൽക്കണേ, എവിടെ നിന്ന് നോക്കിയാലും മൂപ്പരെ കാണാം എന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ Dubai ഇൽ പോയാലും അതുപോലെ തന്നെ Burjkhaleefa കണ്ടോലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. കാണാത്തവർക്കും കാണാൻ അവസരം ഉണ്ടാകട്ടെ. അപ്പോൾ നമ്മൾ പറയും മക്കയും മദീനയൊക്കെ കണ്ടിട്ടല്ലേ? അതെ, മക്കയും മദീനയും കാണണം, അതുപോലെ തന്നെ ബുർജ് ഖലീഫയും കാണണം. ഇതൊരു അത്ഭുതം തന്നെയാണ്. മനുഷ്യന്മാർക്ക് പടച്ച റബ്ബ് കൊടുത്തൊരു കഴിവ് തന്നെയാണല്ലത്.
ഹലോ, നമ്മളെ ബുർജ് ഖലീഫേൻ്റെ ഒക്കെ ചോട്ടിലായിട്ട് ഇവിടെ അങ്ങനെ ജസ്റ്റ് കിടക്കണ്ടാ. നല്ല അടിപൊളി പുല്ലും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴേ ഇവിടെ ഒന്ന് ജസ്റ്റ് കിടന്നു. നല്ല എന്താണ് മക്കളെ നേക്ക് ഇവിടുത്തെ ഈ ഭാഗത്ത് വലിയ വലിയ ടവറുകളാണ്. ആ ഭാഗത്താണ് Burjkhaleefa ട്ടാ ആ കാണുന്നത്. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും അടിപൊളി. ഇതാ ഷിഫു ബുർജ് ഖലീഫിനെ താഴെ നിൽക്കുകയാണ്.
അപ്പോൾ മക്കളെ, ദുബായ് കാണാത്തോലെ കണ്ടില്ലേ? ഇനി ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്. പക്ഷേ പ്രധാനപ്പെട്ടൊരു സ്ഥലത്താണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇനി ഒരുപാട് മ്യൂസിയം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ദുബായ്. ദുബായ് കാണാത്തോലൊക്കെ ഇതാ കണ്ണിറയെ കണ്ടോളൂ. ഈ ഒരു കെട്ടിടങ്ങളും ഇതൊക്കെ തന്നെയാണ് ഇവിടെ കാര്യമായിട്ടുള്ളത്. പിന്നെ കുറച്ച് അപ്പുറത്തായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻഷാ അള്ളാ അവിടേക്ക് പോകുകയാണെങ്കിൽ ഞാൻ വീഡിയോ എടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ദുബായ് എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലേക്ക് ഓടി വരുന്നത് ഈ Burjkhaleefa എന്നുള്ള ആ ഒരു ബിൽഡിങ് കാണണം എന്നതാണ്. ഏതായാലും അൽഹംദുലില്ലാ അത് കാണാൻ കഴിഞ്ഞുട്ടാ. പിന്നെ ഇനി Dubai ഇലൊരു ബീച്ചുണ്ട്, അവിടെ പോയി ഒന്ന് കുളിക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അതായത് ഒന്ന് നീന്തുക. നമ്മൾ എവിടെ ചെന്നാലും ഒരു പുഴ കണ്ടാലും ഒരു കുളം കണ്ടാലൊക്കെ ഒരു നീന്താനൊരു പൂതിയാണല്ലോ. അപ്പോൾ ഇവിടെ Dubai ഇൽ തന്നെ ഒരു പുഴയുണ്ട്. പുഴ നല്ല ഒരു ബീച്ച്, ഒരു കടൽ ഒരുപാടുണ്ട് കേട്ടോ. ജുമൈറ ബീച്ച് അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ടൊന്ന് ഒന്ന് കുളിക്കണം, ഒന്ന് മുങ്ങി കുളിക്കണം എന്ന് വല്ലാത്തൊരാഗ്രഹം. ഭയങ്കര ഉപ്പുവെള്ളമൊക്കെ ആയിരിക്കും ഇൻഷാ അള്ളാ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോകും കേട്ടോ. അപ്പോൾ എല്ലാവരോടുമായിട്ട് ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ദുബായ് ഇതാണ്, ഇത് തന്നെയാണ് Dubai ഇൽ വന്നാൽ പ്രധാനപ്പെട്ടത് കാണാനുള്ളത്. ഇനി കുറച്ച് കാര്യങ്ങളൊക്കെ കൂടെയൊക്കെ കാണാനുണ്ട് ഇൻഷാ അള്ളാ.
അപ്പോൾ Burjkhaleefa കണ്ടോലും അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾ പോയിട്ടുണ്ടോ, അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ Dubai എന്ന് പറഞ്ഞാൽ ഇതന്നെയാണ് സംഭവം. ചുറ്റുഭാഗത്തുമായി തല ഉയർത്തി നിൽക്കുന്ന ഈ ഒരു വലിയ വലിയ കെട്ടിടങ്ങൾക്കിടയിലൂടെ ഞങ്ങളിതാ വീണ്ടും നടക്കുകയാണ്. ഇവിടെ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് ഞങ്ങളെ ടാക്സി കാര്യങ്ങളൊക്കെ കിട്ടുക കേട്ടോ. അപ്പോൾ ഇതാണ് Dubai.